സൽമാന്റെ കുടുംബത്തിനോടുള്ള മേഘയുടെ സ്നേഹം സോഷ്യൽ മീഡിയയിൽ മുൻപും ചർച്ച ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ സൽമാന്റെ സ്വന്തം ചേട്ടനോടുള്ള മേഘയുടെ സ്നേഹമാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്നത്. ആരാധകർക്കത് വളരെയധികം ഇഷ്ടവുമാണ്. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന എല്ലാവരും അത് ഏറ്റെടുക്കുകയുമാണ്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇപ്പോൾ മേഘയെക്കുറിച്ച് പറയുന്നത്. മേഘയ്ക്ക് സൽമാന്റെ കുടുംബത്തോട് നല്ല സ്നേഹമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായതാണ്. സൽമാന്റെ ഇക്ക എന്ന് പറഞ്ഞാൽ ഇപ്പോഴേ മേഘ ഏറ്റെടുത്തു കഴിഞ്ഞു. മേഘ പറയുന്നത് തന്നെ അത് മേഘയുടെയും സഹോദരൻ എന്ന് തന്നെയാണ്. ഞങ്ങളുടെ സഹോദരൻ എന്നല്ലാതെ മേഘ ഒരിക്കൽ പോലും സംസാരിച്ചിട്ടോ പറഞ്ഞിട്ടോ ഇല്ല. അക്കൂട്ടത്തിൽ വൈറലാവുകയാണ് ഇപ്പോൾ വാർത്ത. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഏറ്റെടുക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. ആരാധകരും അത് ഏറ്റെടുക്കുന്നു എന്ന് തന്നെ പറയാം. ആരാധകരുടെ പ്രിയപ്പെട്ട സോഷ്യൽ മീഡിയ പോസ്റ്റ് തന്നെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. ഇപ്പോൾ ഇവരുടെ പ്രിയപ്പെട്ട ഇക്കയ്ക്ക് വേണ്ടി ഇവർ തിരഞ്ഞെടുത്ത ചില ബർത്ത്ഡേ സമ്മാനങ്ങളാണ് വീഡിയോയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ബർത്ത്ഡേക്ക് എടുത്തു വെച്ച ചില സമ്മാനങ്ങളും അതുപോലെ ഉടുപ്പും ഒക്കെ തന്നെ അവർ നൽകിയിട്ടുണ്ട്. രാത്രി പന്ത്രണ്ട് മണിക്ക് തന്നെ സർപ്രൈസ് കൊടുക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. അങ്ങനെയാണ് വീഡിയോയിൽ പറയുന്നതും. അവസാനം ഇക്ക സർപ്രൈസ് ആകുന്നിടത്താണ് വീഡിയോയുടെ അവസാനം പോലും. ശരിക്കും പറഞ്ഞാൽ മേഘയ്ക്ക് മറ്റൊരു കേക്ക് വാങ്ങണമെന്നായിരുന്നു ആഗ്രഹം. മേഘയുടെ ഇഷ്ടപ്പെട്ട കേക്ക് മറ്റൊരു കേക്കായിരുന്നു. എന്നിട്ടും ഇക്കയുടെ കേക്കിന് ഇഷ്ടം പ്രാധാന്യം കൊടുത്താണ് മേഘ അത് വാങ്ങിയത്. സാധാരണ ആ പ്രായത്തിലുള്ള പെൺകുട്ടികളെക്കാൾ കൂടുതൽ മെച്യൂരിറ്റിയാണ് മേഘയ്ക്കുള്ളതെന്ന് പറയാം. അത് പ്രേക്ഷകരും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ അത് സംസാരിക്കുന്നുണ്ട്. സൽമാന്റെ ചേട്ടനോടുള്ള മേഘയുടെ സ്നേഹം കണ്ടാൽ ആ കുടുംബത്തിന് എത്ര അനുയോജ്യയാണ് മേഘ എന്ന് നമുക്ക് മനസ്സിലാകും. മേഘ അത്ര നല്ല കുട്ടിയാണ്, അത് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിലും എല്ലാവരും അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആരാധകരും അത് ഏറ്റെടുക്കുന്നുമുണ്ടെന്ന് പറയാം. മേഘയും സൽമാനും അത്രമേൽ പ്രിയപ്പെട്ടവർ തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയും ഏറ്റെടുക്കുന്നുണ്ട്. മേഘയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും സന്തോഷമാണ്. മേഘ എപ്പോഴും സഹോദരനുമായിട്ടുള്ള ചിത്രങ്ങൾ പങ്കുവച്ച് എത്താറുള്ളത്. എൻ്റെ ഇക്കയാണ്, എനിക്ക് വളരെയധികം സ്നേഹമാണ് ഇക്കയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ. സഫർ എന്നാണ് ഇക്കയുടെ പേര്. ഇവർ തമ്മിൽ വിവാഹിതരായപ്പോഴും ശരിക്കും പറഞ്ഞാൽ ആദ്യം സാക്ഷി ഒപ്പിടാനായി എത്തിയതും മേഘയ്ക്കും മേഘയ്ക്ക് എല്ലാ പിന്തുണയുമായി എത്തിയതൊക്കെ തന്നെയും ഈ സാഫർ എന്ന് പറഞ്ഞ ഇക്ക തന്നെയാണ്. അതുകൊണ്ട് അത് അത്രമേൽ സ്നേഹമുള്ള ഒരു വ്യക്തിയാണെന്ന് തന്നെ പറയണം. സോഷ്യൽ മീഡിയയിൽ തന്നെ പോസ്റ്റുകളെല്ലാം പങ്കുവച്ചുകൊണ്ട് എത്തുകയാണ് എന്നുകൂടി പറയണം. ആരാധകർക്കും അത് വളരെയധികം ഇഷ്ടമാണ്. നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സൽമാന്റെ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ് മേഘയുടെയും സൽമാന്റെയും വാർത്തകൾ. ആശംസകൾ അറിയിക്കുന്നത് പോലെ തന്നെയാണ് നിരവധി പേർ ഇവരുടെ വാർത്തകളും ഏറ്റെടുക്കുന്നത്. സൽമാനും മേഘയ്ക്കും ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ നിരവധി പേർ ഈ വാർത്തകൾ ഏറ്റെടുക്കുന്നു എന്ന് തന്നെ നമുക്ക് പറഞ്ഞേ മതിയാകൂ.